കർക്കിടക മാസേ തീരാൻ പോവല്ലേ, അപ്പോൾ കുറച്ച് ഇലകളും കൂടെയൊക്കെ ഉണ്ട് നമുക്ക് കറി വെച്ച് കാണിക്കാനൊക്കെ. അപ്പോൾ ദാ ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്, ദാ ഇങ്ങോട്ട് നോക്ക്, ഇതെന്താണെന്ന് കണ്ടോ? ദേ വലുത് കാണിച്ചു തരാവേ, കണ്ടോ? ഇതാണ് മഷിത്തണ്ട്. ഇതിന് വേറെ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ മഷിത്തണ്ട് അല്ലെങ്കിൽ എന്താ വെള്ളത്തണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് എന്താ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിപ്പം ഞാൻ കണ്ടില്ലേ, നമ്മുടെ അവിടെ നിന്നൊക്കെ ഇങ്ങനെ പറിച്ചു പറിച്ച് വന്നപ്പോൾ എൻ്റെ കൂട്ടുകാരിയുടെ വാർപ്പിൻ്റെ മേളിലേ അവൾ താണ്ടതേ ചാക്കിലൊക്കെ പച്ചക്കറി നട്ടതാ. അത് കഴിഞ്ഞപ്പോഴത്തേനും ദാ ഇവരങ്ങോട്ട് കയറി വളർന്നു. അപ്പം നമുക്കതൊരു വൃത്തിയുള്ള മഷിത്തണ്ട് കിട്ടുകയും ചെയ്തു കണ്ടോ. ദാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. പറിച്ചെടുക്കാം. അധികം മൂക്കാത്ത തണ്ടാണ് നല്ലത്. അപ്പം ഇതാ കണ്ടോ, മൂപ്പ് കുറഞ്ഞത്, അതിൻ്റെ ആ പൂ വരാത്തതില്ലേ, അതാണ് നല്ലത്. ഇതാ കണ്ടോ, ഇതെല്ലാം നമുക്ക് പറിച്ചുകൊണ്ട് പോകാം. അങ്ങനെ നമ്മൾ പറിച്ച് കൊണ്ടുവന്ന നമ്മുടെ മഷിത്തണ്ട്, മഷിത്തണ്ടിന് വെറ്റിലപ്പച്ച, കോലുമഷി, കണ്ണാടിപ്പച്ച, അങ്ങനെ കുറേ അധികം പേരുകൾ ഇതിനുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേര് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പറയുക. ഇതിന് പിന്നെ വേറെ എന്തൊക്കെയോ ശാസ്ത്രീയ നാമങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതെന്തായാലും നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനവും കൂടിയാണ്. നിങ്ങൾ ഇത് നല്ല പോലെ കഴുകി ഒരു മൂന്നാല് വട്ടം കഴുകിയെടുക്കണം കേട്ടോ. അതിൻ്റെ അടിയിലുള്ള ഇലയുടെ അടിയിലുള്ള ഈ മണ്ണൊക്കെ ഒന്ന് നല്ല പോലെ മാറണേ പോകണം. നല്ല വൃത്തിയുള്ള സ്ഥലത്തു നിന്നൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ ഇച്ചിരി മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഒന്ന് കഴുകിയെടുത്തോ. ഇതിപ്പം ഞാൻ നല്ല വൃത്തിയുള്ള സ്ഥലത്തു നിന്നാണ് പറിച്ചത്, അതുകൊണ്ട് ഒരു മൂന്നാലഞ്ച് വട്ടം നന്നായിട്ട് കഴുകിയെടുത്തു. ഇതില്ലേ തോരൻ വെച്ചാൽ ഇതിൻ്റെ തണ്ടൊക്കെ ഇല്ലേ കൂണിൻ്റെ രുചിയാണ്. അതുകൊണ്ട് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഗുണങ്ങളും നിങ്ങളൊന്ന് പറഞ്ഞതായോ. അപ്പം എനിക്കറിയാവുന്ന പേരുകളൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ ഉള്ള പേരുകളൊക്കെയാണ് ഞാൻ എനിക്കറിയത്തുള്ളൂ. അപ്പം നമുക്കിതാ ഇങ്ങനെ നമുക്ക് ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞെടുക്കാവേ. ഇതിൻ്റെ ചെറിയ തണ്ടാണ് എടുക്കേണ്ടത് കേട്ടോ, തളിരലേ, അല്ലെങ്കിൽ ടേസ്റ്റ് ഇതാണ്. അപ്പം നമ്മൾ കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട നമ്മുടെ ഒരുപാട് ഇലകൾ ഇനിയും ഉണ്ട്. ഇതാ ഞാനിങ്ങനെ പറിച്ച് നടക്കുന്ന സമയത്ത് തഴുതാമയും തൊട്ടാവാടിയും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ എപ്പോഴാണാവോ നമുക്കതൊക്കെ ഒന്ന് തോരൻ വെക്കണ്ടേ. അതിനൊക്കെയുള്ള ഔഷധ ഗുണങ്ങളും ഒക്കെ അത്രയും നല്ല ഗുണങ്ങളല്ലേ. നമുക്കിങ്ങനെ ചെറുതാക്കി ഇങ്ങനെ അരിഞ്ഞെടുക്കാവേ. ബാക്കി ഇലയും കൂടെ, ഇത് കുറച്ച് ഇല വേണം കേട്ടോ. എന്നാന്നറിയോ, അവിഞ്ഞങ്ങ് പോകും, വെന്തങ്ങ് അളിഞ്ഞു പോകും. വെന്ത് പോയാൽ പിന്നെ നമുക്ക് എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരി കൂട്ടണമെങ്കിൽ വേണ്ടേ.
മഷിത്തണ്ടെല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പേ വെച്ച് ചൂടാക്കിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്നൊന്ന് മൂത്ത് വരുമ്പോഴേ, ഉഴുന്ന് പരിപ്പ് മൂത്ത് വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേ നമുക്ക് രണ്ട് വറ്റൽമുളക് മുറിച്ചിടാം. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇടണം കേട്ടോ. അതുപോലെ തന്നെ ഒരു എട്ട് പത്ത് ചെറിയുള്ളിയാണ്. സവോള ഇതിനകത്ത് ചേർക്കണ്ട കേട്ടോ, ഇതിനകത്ത് ചെറിയുള്ളിയാണ് ചേരുന്നത്. ഇത് നന്നായിട്ടൊന്ന് തീ കുറച്ച് വെച്ചോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇലക്കറി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഉപ്പ് വേണ്ട കേട്ടോ. ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മഷിത്തണ്ടായിട്ട് കൊടുക്കണ്ടേ. ഇതിനകത്തുള്ള ജലാംശത്തിൽ ഇതങ്ങ് വേകും കേട്ടോ. ഇനി നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ, അരമുറി തേങ്ങയുടെ പകുതി കേട്ടോ, അതും ഒന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി, ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഒന്ന് മിക്സ് ചെയ്യാവേ. നമുക്ക് മൂടി വെച്ചേക്കാവേ. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കാം. നമ്മുടെ തോരനൊന്ന് ഇളക്കി നോക്കണ്ടേ. ഇതാ കുറച്ചും കൂടെ വേകാനുണ്ടേ. നമ്മുടെ മഷിത്തണ്ട് തോരനായോന്നൊന്ന് നോക്കണ്ടേ. കണ്ടോ, നമ്മുടെ തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഉപ്പൊക്കെ ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ. ഞാൻ കറക്റ്റ് എനിക്ക് ഉപ്പുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പറയാഞ്ഞത്. ഇതാ മഷിത്തണ്ട് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല ടേസ്റ്റാണ്. ഞാൻ ഈ സമയത്തൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. കണ്ടോ, ഞാൻ ഉണ്ടാക്കുന്ന പകുതി ഏലക്കറികൾ ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ല. ഇതാ തഴുതാമയൊക്കെ ഞാനിപ്പോൾ ഇങ്ങോട്ട് നടന്ന് വന്ന വഴിക്ക് കണ്ടു. ഇത് കണ്ടോ, നല്ല രുചിയാണ്.
ഈ നമ്മൾ നമ്മുടെ കൂണൊക്കെ തോരൻ വെച്ച് കഴിക്കത്തില്ലേ, ആ സെയിം ടേസ്റ്റ് വരും ആ തണ്ടലൊക്കെ കടിക്കുമ്പോൾ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ ഈ പറമ്പിൽ നിന്നും ഒക്കെ കിട്ടുന്ന സാധനങ്ങൾ കഴിച്ച് വളരട്ടെ അല്ലേ. അവർ എന്താ പറയുക, ഈ രുചികൾ ഇത്രയും ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാമെന്നും അല്ലെങ്കിൽ ഇത്രയും നല്ല ഔഷധ ഗുണമുള്ളതാണെന്നും ഒക്കെ അവരും അറിഞ്ഞ് വളരട്ടെ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് എന്താണ് പേരെന്നും കൂടെ ഒന്ന് പറയാം കേട്ടോ. എനിക്ക് ഇത്രയും പേരുകളൊക്കെ അറിയത്തുള്ളൂ. ഒരു ശാസ്ത്രീയ നാമമുണ്ട്, അത് വായി അങ്ങോട്ട് വിട്ടുപോയി. അപ്പോൾ എന്തായാലും അതും അറിയാവുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു കേട്ടോ. ഇതേ കണ്ടോ എന്ത് ടേസ്റ്റാണ്, ഇത് മാത്രം തിന്നാൽ മതി. ഒരു കേടുമില്ല, വിഷം അടിച്ചതല്ല. പിന്നെ എന്താ, വിശ്വസിച്ച് കഴിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ.